നമസ്കാരം. സംസ്ഥാനത്ത് ഉപയോക്താക്കൾക്ക് ഇരുട്ടടിയായി KSEBയുടെ പുതിയ തീരുമാനം വന്നിരിക്കുകയാണ്. ഫെബ്രുവരിയിലെ സർചാർജ് നിലനിർത്താനാണ് ബോർഡിന്റെ തീരുമാനം. യൂണിറ്റിന് 10 പൈസ വെച്ച് സർചാർജ് പിരിക്കണമെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയെങ്കിലും സർചാർജ് ഒഴിവാക്കണമെന്നായിരുന്നു ഉപയോക്താക്കളുടെ പ്രതീക്ഷ. എന്നാൽ ഇതും അസ്ഥാനത്താക്കിക്കൊണ്ടാണ് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി വാങ്ങിയതിലൂടെ 18.13 കോടിയുടെ അധിക ബാധ്യതയാണ് ഉണ്ടായതെന്നും ഇതാണ് അടുത്ത മാസം സ്വന്തം നിലയിൽ സർചാർജ് പിരിക്കുന്നതിന്റെ കാരണമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. സർചാർജ് നിലനിർത്തിയെങ്കിലും ഇതിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട് എന്നതാണ് ഏക ആശ്വാസം. കഴിഞ്ഞ മാസം വരെ യൂണിറ്റിന് 19 പൈസ എന്ന നിരക്കിലായിരുന്നു സർചാർജ് ഈടാക്കിയത്. എന്നാൽ ഫെബ്രുവരി മുതൽ ഈ ഇനത്തിൽ 9 പൈസയുടെ കുറവുണ്ടാകും. അതായത് ഇതിനായി 10 പൈസ നൽകിയാൽ മതിയെന്ന് അർത്ഥം. ഇന്ധനവില കൂടുന്നത് മൂലം താപവൈദ്യുതി വാങ്ങുന്നതിനുള്ള ചിലവിലുണ്ടാകുന്ന വർധനയാണ് സർചാർജിലൂടെ പൊതുവെ ഈടാക്കുന്നത്. എന്നാൽ ഈ 9 പൈസയുടെ കുറവിന് കാരണം റെഗുലേറ്ററി കമ്മീഷന്റെ സർചാർജ് ഒഴിവാക്കുന്നതിലൂടെയാണ്. സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ വൈദ്യുതി വാങ്ങാൻ KSEBക്ക് അധികമായി ചിലവായ തുക ഈടാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസ സർചാർജ് തീരുന്നതോടെയാണ് ഈ കുറവ്. അതേസമയം കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലെ വൈദ്യുതി വാങ്ങൽ ചെലവ് റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചതിനേക്കാൾ കൂടിയ തുകയായോ എന്ന് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് KSEB. അങ്ങനെ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള സർചാർജ് ഈടാക്കാനായി വീണ്ടും അപേക്ഷിക്കാനാണ് ബോർഡിന്റെ തീരുമാനം. അതിനിടെ വേനൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധി മറികടക്കാൻ KSEB ഇപ്പോഴേ നീക്കങ്ങൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വേനൽ കത്തി നിൽക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ വൈദ്യുതിയുടെ കുറവുണ്ടാകുമെന്ന കാര്യം മുന്നിൽ കണ്ടാണ് ഈ നീക്കം. അടിയന്തരമായി ആവശ്യമുള്ള വൈദ്യുതി ഹ്രസ്വകാല കരാർ മുഖേന വാങ്ങൽ, തിരിച്ചു കൊടുക്കാമെന്ന വ്യവസ്ഥയിൽ വൈദ്യുതി വാങ്ങൽ തുടങ്ങി വിവിധ പദ്ധതികൾ ബോർഡിന്റെ പരിഗണനയിലാണ്. പുറത്തുനിന്നുള്ള വൈദ്യുതി വാങ്ങലിന് പുറമെ ആഭ്യന്തര തലത്തിലുള്ള ഉൽപാദനം കൂട്ടുന്നതും അവരുടെ പരിഗണനയിലുണ്ട്. 2024 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലെ വൈദ്യുതി വാങ്ങൽ ചിലവ് റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചതിനേക്കാൾ കൂടിയ തുകയായോ എന്നതാണ് പരിശോധിക്കുന്നത്. കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഈടാക്കാൻ സർചാർജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് KSEB വീണ്ടും അപേക്ഷ നൽകുകയായിരുന്നു. പുതുവർഷത്തിൽ സർചാർജ് ഒഴിവാക്കണമെന്ന ഉപയോക്താക്കളുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായാണ് KSEBയുടെ ഈ തീരുമാനം. ഇന്ധനവില കൂടുന്നത് മൂലം താപവൈദ്യുതി വാങ്ങുന്നതിനുള്ള ചെലവിൽ താൽക്കാലികമായി ഉണ്ടാകുന്ന വർധനയാണ് സർചാർജിലൂടെ ഈടാക്കുന്നത്. വേനലിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി മറികടക്കാനാണ് വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. മുൻ വർഷങ്ങളിലേതിനേക്കാൾ വൈദ്യുതി ഉപയോഗം കൂടിയിട്ടുണ്ട്.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ വൈദ്യുതിയുടെ കുറവുണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ഈ ഒരു ഇടപെടൽ. ഫെബ്രുവരിയിൽ 200 മെഗാവാട്ട്, മാർച്ചിൽ 300 മെഗാവാട്ട്, ഏപ്രിലിൽ RTC അടിസ്ഥാനത്തിൽ 695 മെഗാവാട്ടും വൈദ്യുതി ഉപയോഗം കൂടിയ പീക്ക് സമയത്തേക്ക് 355 മെഗാവാട്ട്, മെയ്യിൽ 250 മെഗാവാട്ട്, RTC അടിസ്ഥാനത്തിലും പീക്ക് മണിക്കൂറുകളിലേക്ക് 355 മെഗാവാട്ട് വൈദ്യുതിയും ഹ്രസ്വകാല കരാറിലൂടെ നേടിയെടുക്കാനുള്ള ഇടപെടലും നടത്തുകയാണ്.